സാധാരണ ആളുകൾ സക്കാത്തിനെ കുറിച്ച് പറയുന്ന ഒരു മാസമാണ് റമദാൻ എന്നത്. എന്നാൽ ഖുർആനോ ഹദീസോ പരിശോധിച്ചാൽ സക്കാത്തും റമദാനുമായി യാതൊരു ബന്ധവുമില്ല. റമദാനിൽ സക്കാത്ത് കൊടുത്താൽ ഇന്ന പ്രതിഫലമുണ്ട് എന്നൊരൊറ്റ ഹദീസിലോ ആയത്തിലോ കാണാൻ സാധിക്കുകയില്ല. റമദാനിൽ സക്കാത്ത് കൊടുക്കണം എന്ന കൽപ്പനയോ പ്രേരണയോ പ്രോത്സാഹനമോ ഖുർആനിലോ ഹദീസിലോ വന്നിട്ടില്ല. റമദാനിലാണ് സക്കാത്ത് കൊടുക്കേണ്ടത് എന്ന് നബിയോ പൂർവികരോ പഠിപ്പിച്ചതായും കാണാൻ സാധിക്കുകയില്ല. പിന്നെ എവിടെന്നാണ് ഈ റമദാൻ മാസം സക്കാത്തിന്റെ മാസമായി ഗണിക്കപ്പെട്ടത്, കടന്നുകൂടിയത് എന്നറിയില്ല. ഒരു രേഖയില്ല. പിന്നെ ചില ആളുകൾ പറയുന്ന ഒരു രേഖയുണ്ട്. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ഭരണകാലഘട്ടത്തിൽ മിമ്പറിൽ വെച്ച് ഹാദാ ഷഹ്റു സക്കാത്തിക്കും, ഇത് നിങ്ങളുടെ സക്കാത്തിന്റെ മാസമാണ് എന്ന് മിമ്പറിൽ വെച്ച് പറഞ്ഞു. അതുകൊണ്ട് ആരെങ്കിലും കടമുണ്ടെങ്കിൽ കടം വീടട്ടെ, എന്നിട്ടവൻ സക്കാത്ത് വീട്ടട്ടെ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു എന്നാണ്. ഈ റിപ്പോർട്ടിനെ അത് ദുർബലമാണ് എന്ന് പറഞ്ഞവരുണ്ട്, സ്വഹീഹാണ് എന്ന് പറഞ്ഞവരുമുണ്ട്. ആകട്ടെ, സ്വഹീഹാണ് എന്ന് വെച്ചാൽ അത് അത് മാത്രം കണ്ട ചില ആളുകൾ കണ്ടോ, റമദാൻ മാസത്തിൽ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു മിമ്പറിൽ വെച്ചിട്ട് ഹാദാ ഷഹ്റു സക്കാത്തിക്കും, ഇത് നിങ്ങളുടെ സക്കാത്തിന്റെ മാസമാണ് എന്ന് പറഞ്ഞു എന്നാണ്. പക്ഷേ അതിന്റെ ഒന്നിലേറെ റിവായത്തുകളിൽ ഖാല ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ ഫിൽ മുഹറം, റമദാനിലല്ല, വർഷാരംഭം അറബി മാസത്തിന്റെ ജനുവരി എന്ന് പറയാവുന്ന ഒന്നാമത്തെ മാസം ദുൽഖഅദ ദുൽഹിജ്ജ കഴിഞ്ഞിട്ട് മുഹറം ഒന്നാമത്തെ മാസത്തിലാണ് മിമ്പറിൽ വെച്ച് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ പറഞ്ഞത്. അപ്പൊ റമദാനിൽ അങ്ങനെ പറഞ്ഞിട്ടില്ല. പറഞ്ഞു എന്ന് പറയുന്നത് ചില ആളുകൾ പ്രസംഗിച്ചതും എഴുതിയതും കാണാം. എഴുതിയത് കണ്ടിട്ടുണ്ട്, ഖുതുബയിൽ പറയുന്നത് നേരിട്ട് കേട്ടിട്ടുമുണ്ട്. അപ്പോ അത് വാസ്തവമല്ല എന്ന് മനസ്സിലാക്കുക. പിന്നെ ചില കാര്യങ്ങൾ ഇവിടെ പറയുന്നത് ആളുകൾ സക്കാത്തിന്റെ മാസമായി കണക്കാക്കുകയും സക്കാത്ത് കൊടുക്കാൻ റമദാനിനെ തെരഞ്ഞെടുക്കുകയും ചെയ്യുന്നു എന്നതുകൊണ്ടാണ്. അപ്പൊ അതിൽ പ്രത്യേകതയൊന്നുമില്ല എന്നതാണ് അതിന് അതിനാണ് ഈ കാര്യം ഞാൻ സൂചിപ്പിച്ചത്. ഖുർആനിലെ ഹദീസിലൂടെയും വന്നിട്ടില്ല, വന്ന റിവായത്ത് ഇങ്ങനെയാണ്. ഇനി സക്കാത്ത് നൽകുമ്പോൾ നൽകേണ്ടതിന്റെ പ്രാധാന്യമോ കൊടുക്കാത്തതിനുണ്ടാകുന്ന ശിക്ഷയോ ഒന്നും ഇവിടെ പ്രതിപാദിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അതിന്റെ തോതോ അളവോ കാര്യങ്ങളോ ഒന്നും പറയുന്നില്ല. എന്നാൽ ആളുകൾക്കിടയിൽ ഉള്ള ചില തെറ്റിദ്ധാരണകൾ, ഒന്ന്, സക്കാത്ത് വ്യക്തി വ്യക്തിക്ക് കൊടുക്കാൻ പറ്റുമോ? എന്റെ സക്കാത്ത് നിങ്ങൾക്ക് തരാൻ പറ്റുമോ? നിങ്ങളുടെ സക്കാത്ത് നിങ്ങളുടെ കുടുംബത്തിലോ മറ്റോ പെട്ട വ്യക്തികളായ ആൾ കൊടുക്കാൻ പറ്റുമോ? അപ്പൊ വ്യക്തി വ്യക്തിക്ക് നൽകാവുന്ന ഒരു കാര്യമാണോ? അത് പറ്റുമോ? വ്യക്തി വ്യക്തിക്ക് കൊടുത്താൽ സക്കാത്ത് വീടാതിരിക്കുമോ? ഇങ്ങനെ പറയാൻ കാരണം മലയാളത്തിൽ എഴുതപ്പെട്ട പുസ്തകങ്ങളിൽ അങ്ങനെ എഴുതിയിട്ടുണ്ട്, വ്യക്തി വ്യക്തിക്കു നൽകേണ്ടതല്ല. അതായത് എന്റെ സക്കാത്ത് ഞാൻ തന്നെ ഒരാൾക്ക് കൊടുത്താൽ സക്കാത്ത് വീടൂലെന്നർത്ഥം. അങ്ങനെ കൊടുക്കാവതല്ല, കൊടുക്കരുത്. പിന്നെന്ത് ചെയ്യണം? ഒരു മൂന്നാം കക്ഷി വേണം. ആ മൂന്നാം കക്ഷി ആരാ? സക്കാത്ത് ശേഖരിച്ച് അത് വിതരണം ചെയ്യുന്ന ആളുകൾ. നമ്മുടെ നാട്ടിൽ ഇസ്ലാമിക ഭരണമല്ല. അപ്പൊ ഇവിടെ ആരാണ്? സക്കാത്ത് സെല്ലുകൾ, സക്കാത്ത് കമ്മിറ്റികൾ, ഇങ്ങനെ പല പേരുകളിൽ, ബൈത്തു സക്കാത്ത്, ഇങ്ങനെ പല പേരിലും നമ്മുടെ നാട്ടിൽ പല സംഘടനകളുടെയും കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്. പേരിലെ വ്യത്യാസം ഉണ്ടാവുള്ളൂ, സംഗതിയൊക്കെ ഒന്നാണ്. സക്കാത്ത് പിരിച്ചു വിതരണം ചെയ്യാനുള്ളത്. അപ്പൊ അവർക്ക് കൊടുക്കണം, അവരെ ഏൽപ്പിക്കണം. അതിന് ഖുർആനിൽ തെളിവുണ്ട്, ഹദീസിൽ തെളിവുണ്ട് എന്നതാണ്. എന്താ ഖുർആനിലെ തെളിവ്? ഖുദ് മിൻ അംവാലിഹിം സദഖത്തൻ. നബിയോട് അല്ലാഹ് പറയാണ്, ഖുദ് മിൻ അംവാലിഹിം സദഖ, നീ അവരുടെ സദഖയിൽ നിന്ന് വാങ്ങുക, അവരുടെ ധനത്തിൽ നിന്ന് സക്കാ സദഖകൾ നീ വാങ്ങുക. അവിടെ സദഖ എന്ന് പറഞ്ഞാൽ സക്കാത്താണ്, അതിലാർക്കും തർക്കമില്ല. ആ സക്കാത്ത് അവരിൽ നിന്ന് നീ സ്വീകരിക്കണം. എന്തിനാ? നബിക്ക അല്ല, നബി അത് വാങ്ങിയിട്ട് എന്ത് ചെയ്യണം? സാധുക്കൾക്ക് കൊടുക്കണം. അപ്പൊ അവിടെ നബി ഭരണാധികാരിയാണ്, നബി അത് ഏറ്റെടുക്കുന്നു, കൊടുക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സക്കാത്ത് പിരിക്കാൻ വേണ്ടി ഉദ്യോഗസ്ഥന്മാരെ നിശ്ചയിച്ചു. ആ ഉദ്യോഗസ്ഥന്മാരെ അയച്ചു. മുആദിനെ റളിയല്ലാഹു അൻഹുവിനെ യമനിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ മൗലവിയായി, ദാഇയായി, പ്രബോധകനായി യമനിലേക്ക് അയച്ചു. അയച്ചപ്പോ അവിടെ ചെന്നിട്ട് എന്തൊക്കെയാ ചെയ്യേണ്ടത് എന്നുള്ളത് മുആദിന് വിട്ടുകൊടുക്കല്ല ചെയ്തത്. എവിടെ തുടങ്ങണം, എന്ത് പറയണം, പിന്നെന്ത് പറയണം, പിന്നെന്ത് പറയണം എന്ന് മുആദിനെ നബി പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ആദ്യം പറയേണ്ടത് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അവിടെ പോയിട്ട് കള്ളുടിക്കുന്ന ആൾക്കാരന് കള്ളുടിക്കുന്നത് പറയാനല്ല, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയണം, നമസ്കാരം കൽപ്പിക്കണം. ഇത് രണ്ടും അംഗീകരിച്ചു കഴിഞ്ഞാൽ അവരോട് പറയുക, നിങ്ങളുടെ മേൽ അള്ളാഹു സക്കാത്ത് നിർബന്ധമാക്കിയിരിക്കുന്നു. മൂന്നാമത് അതാ പറയേണ്ടത്. എന്നിട്ട് അവിടെ കാണാം തുഖദു മിൻ അഗ്നിയാഇഹിം വ തുറദ്ദു അലാ ഫുഖറാഇഹിം. ആ സക്കാത്ത് എന്ന് പറയുന്നത് അവരിലെ, അതായത് മുസ്ലിങ്ങളിലെ ധനികരിൽ നിന്ന് സ്വീകരിക്കപ്പെടുകയും മുസ്ലിങ്ങളിലെ ദരിദ്രരിലേക്ക് മടക്കപ്പെടുകയും ചെയ്യേണ്ടതാണ്. അവിടെ എന്താ? തുഖദു വ തുറദ്ദു, വാങ്ങപ്പെടുന്നു, കൊടുക്കപ്പെടുന്നു. അപ്പൊ നേരിട്ടല്ല കൊടുക്കേണ്ടത്, ഒരു മൂന്നാം കക്ഷി അത് വാങ്ങാനും കൊടുക്കാനും ഉണ്ടാകണം എന്ന് ഖുർആനിൽ വന്നിട്ടുണ്ട്, ഹദീസിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് വ്യക്തി വ്യക്തിക്ക് കൊടുത്താൽ പറ്റുകയില്ല. ഇത് രണ്ടും ഇപ്പറഞ്ഞ വാദത്തിന് തെളിവല്ല. കാരണം ഭരണാധികാരിക്ക് സക്കാത്ത് പിരിക്കാൻ അവകാശമുണ്ട്. സക്കാത്ത് പിരിക്കാൻ സംവിധാനം ഭരണാധികാരി ഏർപ്പെടുത്തിയാൽ ഭരണാധികാരിക്ക് തന്നെയാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. അങ്ങനെ സംവിധാനം ഉണ്ടെങ്കിൽ ചില ഇസ്ലാമിക രാജ്യങ്ങൾ അങ്ങനെയുണ്ട്, ഇല്ലാത്ത രാജ്യങ്ങളുണ്ട്. ഇല്ലാത്ത രാജ്യങ്ങളിൽ അവനവൻ കൊടുക്കുകയാണ്, അല്ലെ അവിടെ കമ്മിറ്റിക്ക് കൊടുക്കുന്നു, സംഘടനകൾ കൊടുക്കുന്നു, ആ സക്കാത്ത് പിരിക്കാനുള്ള പൈസ സക്കാത്ത് പോലുള്ള സംഘടനകൾ കൊടുക്കുന്നു. അങ്ങനെ നമ്മുടെ നാട്ടിൽ സംവിധാനം ഉണ്ടെങ്കിൽ കൊടുക്കുന്നതിന് കുഴപ്പമില്ല. ഇവിടെ കുഴപ്പമുണ്ടെന്നല്ല പറയുന്നത്, കൊടുക്കാം, അനുവദനീയമാണ്, കമ്മിറ്റി ഉണ്ടാക്കാം. പക്ഷേ കമ്മിറ്റിക്ക് കൊടുത്താലേ സക്കാത്ത് വീടുകയുള്ളൂ എന്ന് പറയാൻ ഒരു തെളിവുമില്ല. ഇവിടെ ഇസ്ലാമിക ഭരണകൂടം ഉണ്ടായിരുന്നുവെങ്കിൽ ആ ഭരണകൂടം സക്കാത്ത് പിരിക്കുകയും ചെയ്യുന്നുവെങ്കിൽ അവർക്ക് കൊടുക്കണം. അതില്ലാത്ത സ്ഥലങ്ങളിൽ എന്താ ചെയ്യേണ്ടത്? വ്യക്തി വ്യക്തിക്ക് കൊടുക്കാം. കമ്മിറ്റി ഉണ്ടോ? വിശ്വാസയോഗ്യമായ കമ്മിറ്റികളുണ്ടോ? കമ്മിറ്റിക്ക് കൊടുക്കാൻ കുഴപ്പമൊന്നുമില്ല. എന്നാലും ചില പണ്ഡിതന്മാർ പറഞ്ഞു, അതില്ലാത്ത ഇടങ്ങളിൽ വ്യക്തി വ്യക്തിക്ക് കൊടുക്കലാണ് അഫ്ളൽ, കമ്മിറ്റിക്ക് കൊടുക്കലല്ല, വ്യക്തി വ്യക്തിക്ക് കൊടുക്കലാണ്. കാരണം അവനാണ് അറിയുക ഇതാരാണ് അർഹൻ, അവൻ യോഗ്യനാണോ അല്ലേ എന്നറിയുന്നത് പൈസയുള്ളവനാണ്. അവന്റെ ചുറ്റുവട്ടത്തുള്ള ആളുകളെ കമ്മിറ്റിയേക്കാൾ അറിയുക ഇവനാണ്. അതുകൊണ്ട് വ്യക്തി വ്യക്തിക്ക് കൊടുക്കലാണ് അഫ്ളൽ എന്ന് പറഞ്ഞ ഒരുപാട് സലഫി പണ്ഡിതന്മാരെ കാണാൻ പറ്റും. പിന്നെ ഖുർആനിലോ ഹദീസിലോ കമ്മിറ്റിയില്ലാതെ സംഘടിതമായിട്ടല്ലാതെ കൊടുത്താൽ വീടുകയില്ല എന്ന് ഒരു ആയത്തിലും ഒരു ഹദീസിലും പറഞ്ഞിട്ടില്ല. പറഞ്ഞതോ അതെന്തിനെ കുറിച്ചാണ്? ഇസ്ലാമിക ഭരണകൂടം ഉള്ളയിടത്താണ്. അപ്പൊ മുആദ് യമനിലേക്ക് പോയത് അവിടെ ഇസ്ലാമിക ഭരണമുണ്ടോ? അല്ല, ദഅവത്ത് നടത്താനാ പോകുന്നത്. പക്ഷേ നബി നബി പറഞ്ഞയച്ച ദൂതനാണ്. അപ്പൊ സർക്കാരിന്റെ പ്രതിനിധിയാണ് മുഹമ്മദ് നബി എന്ന സർക്കാരിന്റെ പ്രതിനിധിയാകുന്നു. സ്റ്റേറ്റുകളിൽ ഗവർണർമാരുള്ളതുപോലെ ആ രാജ്യത്തേക്ക് നബി അയച്ച പ്രബോധകനും ആളുകൾ ഇസ്ലാമിലേക്ക് വന്നാൽ അവരുടെ അമീറുമായി നബി നിശ്ചയിച്ചു എന്നതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാലഘട്ടത്തിൽ എല്ലാ പണത്തിനും സക്കാത്ത് ശേഖരിച്ചിട്ടില്ല. പണ്ഡിതന്മാർ, നിങ്ങൾ ഏത് പണ്ഡിതന്മാരെ കിതാബെടുത്ത് പരിശോധിച്ച് നോക്കൂ, സക്കാത്തിനെ കുറിച്ച് പണ്ഡിതർ രണ്ട് തരം കാണാം. ഒന്ന് പ്രത്യക്ഷധനം, രണ്ട് പരോക്ഷധനം. അൽ അംലാ അൽ അംവാലുൽ ളാഹിറ വൽ അംവാലുൽ ബാത്തിന. പ്രത്യക്ഷധനം എന്ന് പറഞ്ഞാൽ നബി ആളുകളെ പിരിക്കാൻ വേണ്ടി അയച്ചെടുത്ത് കാണാം. എന്താണ്? കൃഷി, കാർഷിക വിളകൾ തോട്ടത്തിൽ പോയി വിളവ് കണക്കാക്കി ഇതിന് ഇത്ര അളവുണ്ടാവും, ഇത്ര സക്കാത്ത് തരണം എന്ന് പറയുന്നു. അത് പ്രത്യക്ഷധനമാണ്, നമുക്ക് കാണാം, എല്ലാവർക്കും കാണാം. മൂടി വെച്ചതല്ല, ചാക്കിലാക്കി വെച്ചതല്ല, വീട്ടിനകത്ത് പത്തായത്തിലുള്ളതല്ല, അല്ലെങ്കിൽ ബാങ്കിൽ ഡെപ്പോസിറ്റായി ഉള്ളതല്ല. പിന്നെയോ കന്നുകാലികൾ, ആട്, ഒട്ടകം, മാട്, ഇത് ആളുകൾക്ക് കാണാൻ പറ്റുന്നതാണ്. എന്നാൽ പരോക്ഷധനം, പരോക്ഷധനം എന്ന് പറഞ്ഞാൽ വീട്ടിലുണ്ടാകുന്ന സ്വർണം, വെള്ളി, ഇത് പിരിക്കാൻ നബി ആളെ അയച്ചിട്ടില്ല. കച്ചവട വസ്തുവിന് സക്കാത്ത് ഉണ്ടോ അല്ലേ എന്നുള്ള തർക്കം തന്നെ പണ്ഡിതന്മാർക്കിടയിലുണ്ട്. അതിന് തർക്കം ഉണ്ടാക്കാൻ എന്താ ഈ ഒരു കാരണമാണ്. സക്കാത്ത് കച്ചവട വസ്തുക്കൾക്ക് നബി നേർക്ക് നേരെ സക്കാത്ത് പിരിച്ചതായി തെളിവില്ല. അതിന്റെ അർത്ഥം കച്ചവടത്തിന് സക്കാത്തില്ല എന്നല്ല. കച്ചവട വസ്തു പരോക്ഷധനമാണ്. ഒരുത്തന്റെ വീടിനകത്ത് കയറണം, സ്വർണം വെള്ളി നോക്കാൻ മറ്റവന്റെ വീട്ടിൽ കയറി വെക്കണം, ഇത് അവന്റെ സ്വകാര്യതയിലേക്ക് കടന്നു കയറലാണ്. അതുകൊണ്ട് പരോക്ഷധനത്തിന് നബി സക്കാത്ത് പിരിച്ചിട്ടില്ല, സക്കാത്ത് കൊടുത്തിട്ടുണ്ട്. അതാണ് നബിയുടെയും അബൂബക്കറിന്റെയും ഉമറിന്റെയും കാലഘട്ടത്തിലെ സ്ഥിതി. ഉസ്മാൻ ബിൻ അഫ്ഫാന്റെ കാലഘട്ടത്തിൽ ആ സ്ഥിതി മാറി എന്ന് ചില റിപ്പോർട്ടുകളിൽ കാണാം. ഏതോ ആകട്ടെ. അപ്പൊ ഇവിടെ എല്ലാം കമ്മിറ്റിക്ക് കൊടുത്താലേ വീടുമെങ്കിൽ പരോക്ഷധനത്തിന് സ്വർണത്തിന്റെ വെള്ളിന്റെ സക്കാത്ത് കമ്മിറ്റിക്ക് കൊടുക്കാതെ കൊടുത്താൽ അത് വീടുവോ? അങ്ങനെയാണെങ്കിൽ അതും വീടില്ല എന്ന് പറയണ്ടേ? ഇല്ല. പിന്നെ ഹദീസിൽ തെളിവുകൾ നോക്കിയാൽ വ്യക്തി വ്യക്തിക്ക് കൊടുത്തതിന് ഹദീസിൽ തന്നെ തെളിവ് കാണാം. ഇമാം ബുഖാരി റഹിമഹുല്ല ഉദ്ധരിച്ച ഹദീസ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിവസം പെരുന്നാളിന്, ചെറിയ പെരുന്നാളിനോ വലിയ പെരുന്നാളോ, ഹദീസിൽ രണ്ട് സംശയമുണ്ട്. ഏതൊരു പെരുന്നാൾ നബി നിസ്കാരം കഴിഞ്ഞിട്ട് ഒരു പ്രസംഗം നടത്തി. പെണ്ണുങ്ങളെ ഭാഗത്തേക്ക് പോയി നബി പ്രത്യേകമായി അവരെ ഉപദേശിക്കാറുണ്ടായിരുന്നു. അതും ഈ ഹദീസിൽ കാണാം. അങ്ങനെ അവരോട് അവരിലുള്ള ന്യൂനതകളെ നബി എടുത്തു പറഞ്ഞു. അതുകൊണ്ട് നിങ്ങൾ ധർമ്മം ചെയ്യണം എന്ന് പറഞ്ഞു. ഈ പ്രസംഗം കഴിഞ്ഞു, ആളുകളൊക്കെ വീട്ടിലേക്ക് പോയി. ഈ ഖുത്ബ കേട്ട അബ്ദുല്ലാഹി മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ സൈനബ് നബിന്റെ വീട്ടിൽ ചെന്നു. ഇന്ന് നബിയോട് വാതിൽക്കൽ നിന്നു. ആരാണ് പുറത്ത് എന്ന് ചോദിച്ചു. സൈനബയാണ് എന്ന് പറഞ്ഞു. അപ്പൊ നബി ചോദിച്ചു, അയ്യു സയാനിബ്, സൈനബമാരിൽ ഏത് സൈനബാണ്? കുറെ സൈനബുണ്ടല്ലോ, അത് ഏത് സൈനബാണ്? അപ്പൊ ബിലാൽ റളിയല്ലാഹു അൻഹു വന്നു നോക്കി. ബിലാൽ പറഞ്ഞു, ഇത് അബ്ദുല്ലാഹി മസൂദിന്റെ ഭാര്യയാണ്, സൈനബാണ്. എന്താ വിഷയം എന്ന് ചോദിച്ചു. അപ്പൊ വേറൊരു പെണ്ണുണ്ട് അവിടെ, അതും ഇതേ ആവശ്യത്തിന് വന്നതാണ് എന്ന് അബ്ദുല്ലാഹി മസൂദിന്റെ ഭാര്യ പറയുന്നത് കാണാം. നബിനോട് ചോദിച്ചു, എന്താ ചോദ്യം? അബ്ദുല്ലാഹി മസൂദിന്റെ ഭാര്യ സൈനബ് ചോദിച്ച ചോദ്യം എന്താ? നിങ്ങളിന്ന് സദഖയെ കുറിച്ച് പറഞ്ഞുവല്ലോ, അപ്പോൾ എനിക്കൊരു ആഭരണം കൊടുക്കാനുണ്ട് സദഖയായി. അവിടെ ഒന്നാമത് മനസ്സിലാക്കണം, സദഖ എന്ന വാക്ക് രണ്ടിനും ഉപയോഗിക്കാം, ധർമ്മത്തിനും ഉപയോഗിക്കാം, സക്കാത്തിനും ഉപയോഗിക്കാം. ഖുർആനിൽ ഇന്നമ സദഖ, സക്കാത്തിന്റെ അവകാശങ്ങളെ കുറിച്ച് പറഞ്ഞ ആയത്ത് തുടങ്ങുന്നത് തന്നെ സദഖ ഇന്ന ആളുകൾക്കുള്ളതാണ്, എന്നാൽ സക്കാത്ത് ഇന്ന ആളുകൾക്കുള്ളതാണ്. അങ്ങനെ അത് കഴിഞ്ഞ് കൊടുക്കാനുണ്ട്, അപ്പൊ ഞാനത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു എന്ന് പറഞ്ഞപ്പോ വേറൊരു ഹദീസിൽ പുതിയാപ്പള അബ്ദുല്ലാഹി മസൂദിനോട് പറഞ്ഞു, നിങ്ങൾ നബിന്റെ അടുത്ത് ചെന്ന് ചോദിച്ചു നോക്കി. ഏ ഞാൻ ചോദിക്കൂല, ഈ എന്നെ പോയി ചോദിച്ചു നോക്കുന്നിട്ടാണ് ഭാര്യ സൈനബ് പോകുന്നത്. അപ്പൊ എന്താ കൊടുക്കാനുണ്ട് എന്ന് പറഞ്ഞപ്പോ ഭർത്താവ് അബ്ദുല്ലാഹി മസൂദ് പറഞ്ഞു, എങ്കിൽ അതിന് ഏറ്റവും അർഹതപ്പെട്ടത് ഞാനാണ്. ആര്? പുതിയാപ്പിളയായ ഞാനും എന്റെ സംരക്ഷണത്തിൽ കഴിയുന്ന യതീമക്കളുണ്ട്, അവരുമാണ് അവകാശപ്പെട്ടത്. അതുകൊണ്ട് എനിക്ക് കൊണ്ടുക എന്ന് ഭർത്താവായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് ഭാര്യയോട് പറഞ്ഞു. അപ്പൊ ഭാര്യയ്ക്ക് സംശയം, ഇതെങ്ങനെ പുതിയാപ്പിള കൊടുക്കുക? അങ്ങനെയാണ് നബിനോട് ചെന്ന് ചോദിക്കുന്നത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സംഭവമൊക്കെ പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അബ്ദുല്ലാഹിബ്നു മസ്ഊദ് പറഞ്ഞത് സദഖ, സത്യസന്ധമാകുന്നു. അപ്പോൾ സംശയം ഉണ്ടാവും, ഇത് ധർമ്മത്തെക്കുറിച്ചല്ലേ സക്കാത്തിനെ കുറിച്ചാണോ? ഈ ഹദീസ് ഇമാം ബുഖാരി തന്റെ സഹീഹിൽ കൊടുത്തിട്ടുള്ളത് അതിന്റെ തലക്കെട്ട് സക്കാത്ത് അഖാരിബുകൾക്ക്, അടുത്ത കുടുംബക്കാർക്ക് കൊടുക്കാം എന്നാണ് തലക്കെട്ടിന് കൊടുത്തത്. ഹെഡിങ് അതാ, സദക്ക കൊടുക്കാന്നല്ല, സക്കാത്ത്. ഈ ഹദീസിൽ സക്കാത്ത് എന്നുള്ള വാക്കേ അല്ല, ഒക്കെ സദക്കയാണ്. പക്ഷെ ഇമാം ബുഖാരി തന്റെ ഗ്രന്ഥത്തിൽ തലക്കെട്ട് കൊടുത്തത് അടുത്ത ബന്ധുക്കൾക്ക് സക്കാത്ത് കൊടുക്കുന്നതിനെ കുറിച്ച് പറയുന്ന ബാബ് എന്നാണ്. ഇമാം മുസ്ലിം തന്റെ സഹീഹിൽ ഇത് കൊടുത്തിട്ടുണ്ട്. ഇബ്നുൽ മുൻദിർ സഹീഹ് മുസ്ലിമിനെ മുഖ്തസറാക്കിയിട്ടുണ്ട്, ഷോർട്ടാക്കിയിട്ടുണ്ട്. അതിന് ശൈഖ് അൽബാനി തഹ്ഖീഖ് നടത്തിയിട്ടുണ്ട്. ഇതിലൊക്കെ ഉള്ള തലക്കെട്ടും ഇതേ തലക്കെട്ടാണ്. വേറെയും തലക്കെട്ട് കൊടുത്തിട്ടുണ്ട്, ഭാര്യന്റെ സക്കാത്ത് ഭർത്താവിന് കൊടുക്കാൻ പറ്റുമോ എന്നും ഈ ഹദീസ് അനുസരിച്ച് പണ്ഡിതന്മാർ തെളിവാക്കിയതായി കാണാം. പിന്നെ വേറെ ഒരു റിപ്പോർട്ടിൽ ഇബ്നു മാജ ഉദ്ധരിച്ച ഹദീസ് കാണാം. അവിടെ നീ അങ്ങനെ കൊടുത്താൽ നിനക്ക് ഇരട്ട പ്രതിഫലമുണ്ട്. ആരോട്? സൈനബിനോട് പറയാ, നിനക്ക് രണ്ട് പ്രതിഫലമുണ്ട്. എന്താ രണ്ട് പ്രതിഫലം? അത് ഒന്ന് അജ്റുൽ ഖറാബ വ അജ്റു സദഖ, കുടുംബബന്ധം ചേർത്തതിന്റെ കൂലി. ആർക്കാ? പുതിയാപ്പിൾക്ക് കൊടുത്തു, ബന്ധം ചേർക്കലാണ്, അതിനൊരു കൂലി കിട്ടും. രണ്ടാമത്തതോ അജ്റു സദഖ, സദഖയുടെ കൂലിയും കിട്ടും. അപ്പോ ഇത് സക്കാത്തിനെ സംബന്ധിച്ചാണെന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചു, ഒരു വെറുതെ പറഞ്ഞതല്ല. ഇബ്നു മാജ ഉദ്ധരിച്ച ഹദീസിൽ അയുജ്സിഉ അന്നി, സക്കാത്തിന് ഞാനിത് കൊടുത്താൽ എനിക്കത് മതിയാകുമോ? അപ്പൊ എന്താ, സദക്കയാണെങ്കിൽ ഇത് വീടുമല്ലെന്ന് ചോദിക്കേണ്ട കാര്യമല്ല. എന്റെ സദക്കക്ക് ഇത് വീടാൻ ഇത് മതിയോ, പുതിയാപ്പിൾക്ക് കൊടുത്താൽ മതിയോ എന്ന് നബിയോട് ചോദിച്ച ചോദ്യം ഹദീസിലുണ്ട്. അതുകൊണ്ടാണ് പണ്ഡിതന്മാർ വിശദീകരിച്ചത് സദക്കയെ കുറിച്ചല്ല, സക്കാത്തിനെ കുറിച്ചാണ്. അപ്പൊ പറഞ്ഞാൽ ചുരുക്കം എന്താ, ഇവിടെ ഭർത്താവിന് കൊടുക്കാം. കാരണം എന്താ, പുതിയാപ്പിൾക്ക് ചെലവിന് കൊടുക്കേണ്ട ബാധ്യത ആർക്കില്ല? ഭാര്യക്കില്ല. ഭാര്യ ഭാര്യയ്ക്ക് പൈസ ഉണ്ട്, സക്കാത്ത് കൊടുക്കാനുണ്ട് എന്നെങ്കിൽ ഭാര്യയുടെ സക്കാത്ത് പുതിയാപ്പിള ഫക്കീറാണെങ്കിൽ പുതിയാപ്പിളക്ക് കൊടുക്കാം. അടുത്ത ബന്ധുക്കൾ ദരിദ്രരായി ഉണ്ടെങ്കിൽ നമ്മൾ ചെലവിന് കൊടുക്കൽ ബാധ്യസ്ഥരായ മക്കളോ മാതാപിതാക്കളോ അതുപോലെ ഭാര്യയോ, ഇതൊക്കെ നമ്മൾ ചെലവിന് കൊടുക്കാൻ ബാധ്യസ്ഥരായ ആളുകളാണ്, അവർക്ക് കൊടുക്കാൻ പാടില്ല. അങ്ങനെ നമ്മുടെ ചെലവ് കിട്ടേണ്ട ആവശ്യക്കാരല്ലാത്ത സാധുക്കളായ കുടുംബക്കാർ നമ്മുടെ കുടുംബത്തിലുണ്ടെങ്കിൽ അവർക്കാണ് ഒന്നാമത്തെ പരിഗണന സക്കാത്ത് കൊടുക്കേണ്ടത്. കമ്മിറ്റിക്ക് കൊടുത്താൽ ഈ ആളുകളെ പരിഗണിക്കപ്പെടുമോ? അല്ലെങ്കിൽ അതിന് വേറെ ലിസ്റ്റ് കൊടുക്കണം, എന്നിട്ട് ഓൽക്ക് ഇഷ്ടമുണ്ടെങ്കിലേ കൊടുക്കുള്ളൂ. എന്നാൽ അത്തരം ആളുകളെ ആളുകൾക്ക് നമുക്ക് നേരിട്ട് കൊടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഈ കാര്യം പറഞ്ഞിട്ടുള്ളത്. ഇനി വൽ ആമിലീന അലൈഹ, സക്കാത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവർ എന്ന ഒരു കാര്യം ഖുർആനിലുണ്ടല്ലോ, അവർക്ക് സക്കാത്തിന്റെ അവകാശികൾ എന്ന് പറയാറുണ്ട്. ശരിയാണ്, അത് എക്കാലവും ഈ സംവിധാനം ഉണ്ടാകണം എന്നൊരു തെളിവാണോ? അല്ല. അപ്പൊ അടിമകൾക്ക് സക്കാത്ത് കൊടുക്കണം. അടിമകൾ ഉണ്ടാക്കാൻ പറ്റുമോ? ഉണ്ടെങ്കിൽ കൊടുത്താൽ മതി. വൽ ആമിലീന അലൈഹ, സക്കാത്തിന് വേണ്ടി നിശ്ചയിക്കപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ അവരുണ്ടെങ്കിൽ കൊടുക്കണം. അല്ലാണ്ട് സക്കാത്തിന്റെ ഉദ്യോഗസ്ഥന്മാർ ഉണ്ടാക്കണം എന്ന് അപ്പം എന്താണ്, കമ്മിറ്റി വേണം, കമ്മിറ്റിയിൽ സക്കാത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകൾ ഉണ്ടാകണം, തെളിവാക്കി കൊണ്ടുവരാണ്. അങ്ങനെയാണെങ്കിൽ എന്ത് പറയണമെന്ന് ലോകത്തെവിടെ അടിമല്ല. അടിമകൾക്ക് സക്കാത്ത് കൊടുക്കണമെന്ന് ഖുർആൻ പറയുന്നു. അപ്പൊ ആ ഒരു വിഭാഗത്തെ അടിമകൾ ഉണ്ടാക്കാൻ പറ്റും? അവിടെ ഉള്ളവർക്ക് കൊടുത്താൽ മതി. പിന്നെ ആമിലീൻ അലിഹ എന്ന് പറഞ്ഞാൽ പള്ളി കമ്മിറ്റിയുടെ കീഴിൽ സക്കാത്ത് കമ്മിറ്റി ഉണ്ടാവും, സക്കാത്ത് സെല്ല്, അതിന് പ്രസിഡന്റ് ഉണ്ട്, ചെയർമാൻ ഉണ്ട്, ട്രഷറർ ഉണ്ട്, കമ്മിറ്റി അംഗങ്ങളുണ്ട്. ഇവരൊക്കെ വൽ ആമിലീൻ അലൈഹ ആണ് എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. ഏത് കിതാബുകൾ എടുത്ത് പരിശോധിച്ചു നോക്കൂ, ഭരണകൂടം നിശ്ചയിക്കുന്ന പവറുള്ള അധികാരമുള്ള ഉദ്യോഗസ്ഥന്മാർക്കാണ് ആമിലീന അലൈഹ എന്ന് പറയുന്നത്. അല്ലാത്തവർ ആമിലല്ല, ഒരു സക്കാത്തിന് വേണ്ടി പണിയെടുക്കുന്നവരാണ് എന്ന് പറയാം. ആമിലീന ലഹ എന്ന് പറയാം. ഷെയ്ഖ് ഉസൈമീൻ ഇത് വിശദീകരിച്ചത് കാണാം. ഖുർആൻ വൽ ആമിലീന അലൈഹ എന്ന് പറഞ്ഞു. അറബി ഭാഷ അറിയാവുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ആമിലീന ലഹു എന്ന് പറഞ്ഞാൽ വേറെ അർത്ഥമാണ്, സക്കാത്തിന് വേണ്ടി പണിയെടുക്കുന്നവർ. ആമിലീന ഫീഹ എന്ന് പറഞ്ഞാൽ സക്കാത്തിന്റെ വിഷയത്തിൽ അധ്വാനിക്കുന്നവർ. ആമിലീന അലൈഹ എന്ന് പറഞ്ഞാൽ സക്കാത്തിന്റെ മേൽ പണിയെടുക്കുന്നവർ എന്നാണ്. എന്ന് പറഞ്ഞാൽ സക്കാത്ത് പിരിച്ചെടുക്കാനും അത് ഇത്ര തരണം എന്ന് നോക്കി കണക്കെടുത്ത് പറയാനും അത് വാങ്ങിക്കൊണ്ടുവരാനും സൂക്ഷിക്കാനും ഒക്കെ അധികാരമുള്ള ആളുകൾ. അതാണ് അധികാരമുള്ളവർ. ഇവിടെ സക്കാത്ത് കമ്മിറ്റിക്കാണ് അധികാരമുണ്ടോ പിടിച്ചു വാങ്ങാൻ? ഇല്ല. കമ്മിറ്റിക്കാണ് അധികാരമെങ്കിൽ തരാത്തോണ്ട് പിടിച്ചു വാങ്ങുമോ മഹല്ല് കമ്മിറ്റി? തരാത്തവനോട് ഇസ്ലാമിക ഭരണകൂടം അബൂ സദീന്റെ കാലഘട്ടത്തിൽ യുദ്ധം പ്രഖ്യാപിച്ചു, സക്കാത്ത് കൊടുക്കാത്തവനോട്. അവിടെ ചില ആൾക്കാർ സംഘടിതമായി തരാത്തവനോട് പ്രഖ്യാപിച്ചു. അങ്ങനല്ല, സക്കാത്ത് തരില്ല എന്നാണ് പ്രഖ്യാപിച്ചത്. എന്നാൽ ഇവിടെ കമ്മിറ്റിക്കാരുണ്ട്, മഹലിൽ സക്കാത്ത് കൊടുക്കാത്ത കുറെ ആൾക്കാരുണ്ട്. കമ്മിറ്റി പ്രസിഡന്റും കമ്മിറ്റി ഭാരവാഹികളൊക്കെ കൂടിയിട്ട് സക്കാത്ത് തരാത്ത മഹലിലെ മെമ്പർമാരോട് വീട്ടിൽ പോയിട്ട് യുദ്ധം ചെയ്യാം. നടത്തുവോ? നടത്താൻ അധികാരമുണ്ടോ? ഇല്ല. അപ്പൊ ഇതൊക്കെ കമ്മിറ്റിക്കാണ് കൊടുക്കേണ്ടത്, എന്നാലേ വീടുള്ളൂ എന്ന വാദം തെറ്റാണ് എന്ന് ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിലേറെ പറയുന്ന മറ്റൊരു ന്യായം എന്താണെന്ന് വെച്ചാൽ, സക്കാത്ത് കമ്മിറ്റിക്ക് കൊടുത്താൽ വിധേയത്വം ഇല്ലാതാകുന്നു. പൈസക്കാരന് പൈസ ഇല്ലാത്തവന് സ്വന്തമായി കൊടുക്കുമ്പോ ഓ ഞാൻ കൊടുത്തവനാണ് എന്നൊരു ഗർവ്, ഔന്നത്യബോധം കൊടുത്തവനുണ്ടാകുന്നു. വാങ്ങിയവൻ അവന്റെ താഴെയുള്ള കൈയാണ്, ഏത് സുഫ്ല. അപ്പൊ ഒരു വിധേയത്വം, ഓ നിങ്ങൾ എനിക്ക് സക്കാത്ത് തന്ന ആളല്ലേ, നിങ്ങൾ പറഞ്ഞാൽ നമ്മൾ കേട്ടണ്ടേ, ആളെ കാണുമ്പോൾ ഒന്ന് മുണ്ടയിച്ചിടുക, എണീറ്റ് കണ്ടാലൊന്ന് എണീറ്റിക്കുക, ഒന്ന് ബഹുമാനിക്കുക, ഒന്ന് കുനിഞ്ഞിക്കുക, അങ്ങനെ ഒരു വിധേയത്വം ഇയാൾക്കുണ്ടാവും. അതൊരു ന്യായമാണെങ്കിൽ എന്തു വേണം? സദക്കക്കും കമ്മിറ്റി വേണം. നാട്ടിലൊരു പൈസ ആരും സദക്ക കൊടുക്കാൻ പാടില്ല, ഒക്കെ കമ്മിറ്റി ഏൽപ്പിക്കണം. കാരണം എന്താ, സക്കാത്ത് വാങ്ങിയാൽ കൊടുത്താലും ഈ ദൂഷ്യമുണ്ടാകുമെങ്കിൽ സദക്ക ചെയ്താലും ആ ദൂഷ്യം ഉണ്ടാവില്ല. കൊടുത്തോനെ ഞാൻ തന്നോനാണ് എന്ന് തോന്നൂലേ, സദക്ക സ്വീകരിച്ചോന്ന് തോന്നൂലേ, ഓ അല്ലെങ്കിൽ കുറെ സദക്ക എന്നല്ലേ, അപ്പൊ വിധേയത്തല്ല, അപ്പൊ എന്നാ സദക്കയും വ്യക്തി വ്യക്തി കൊടുക്കാൻ പാടില്ല, കമ്മിറ്റി ഉണ്ടാക്കണമെന്നാ അങ്ങനെ ആരെങ്കിലും പറയോ? ഇല്ല. പിന്നെ കമ്മിറ്റിക്ക് കൊടുത്തോണ്ട് വിധേയത്തല്ലാതൊക്കോ? വ്യക്തി വ്യക്തിക്ക് കൊടുത്താൽ ഒരാൾക്ക് മുമ്പിൽ തലകുലിച്ചാൽ മതി, വേണമെങ്കിൽ അത് ചെയ്യാൻ പാടില്ല, ആഗ്രഹിക്കാൻ പാടില്ല. സക്കാത്ത് കമ്മിറ്റിക്ക് കൊടുത്താലോ, കമ്മിറ്റി വിതരണം ചെയ്യുമ്പോൾ കമ്മിറ്റിയിലെ എല്ലാ അംഗങ്ങളെയും നാട്ടിലെ സാധുക്കൾ ബഹുമാനിക്കണം. എല്ലാവരും തൃപ്തിപ്പെടുത്തി, എല്ലാവരും ഒന്ന് പറഞ്ഞു പോയി കണ്ടിട്ട്, ഓന്റെ പുറകെ പോയി, പ്രസിഡന്റ് പുറകെ പോയി കണ്ട്, ട്രഷറർ പുറകെ പോയി കണ്ട്, സെക്രട്ടറി പുറകെ പോയി കണ്ട്, അങ്ങനെ എന്നാലേ ബന്ധപ്പെട്ട ആളുകൾ നിങ്ങളൊന്ന് പറയണ്ട നമുക്ക് വേണ്ടിയിട്ട്. പിന്നെ ഓഫീസിന് മുമ്പിൽ ഞാൻ കണ്ടതാണ്, ഓഫീസിന് മുമ്പിൽ വരി നിൽക്കുന്നു ആളുകൾ. എന്തിനാ? സക്കാത്ത് സെല്ലിലേക്ക് അപേക്ഷയുമായി വന്നതാണ്. അപ്പൊ യാചന അവസാനിപ്പിക്കാൻ, യാചന അവിടുന്ന് മാറ്റിയിട്ട് വീട്ടിൽ നിന്ന് മാറി ഓഫീസിലേക്ക് മാറി, അത്രയും മാറ്റം വന്നിട്ടുള്ളൂ. വിധേയത്വം മുതലാളിയോട് ഒരാൾക്കുള്ള വിധേയത്വം കമ്മിറ്റിയിലെ എല്ലാ ആളുകളോടും വിധേയത്വമായി. അപ്പൊ ഇതൊന്നും ഒരു ന്യായമല്ല. തെളിവുണ്ടോ? ഉണ്ടെങ്കിൽ അത് അംഗീകരിക്കുക. അതുകൊണ്ട് വേറെ കുറെ കാര്യങ്ങളുണ്ട്, പറയാൻ സമയത്ത് നിർത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ വശം മനസ്സിലാക്കി. അപ്പൊ ഇത് പേടിച്ചിട്ടാരും കമ്മിറ്റി കൊണ്ടുപോയി കൊടുക്കേണ്ടതില്ല. സക്കാത്ത് വീടൂലേ അടിച്ചിട്ട് അവനവന്റെ ബന്ധത്തിലും കുടുംബത്തിലും ഉണ്ടെങ്കിൽ അവർക്ക് കൊടുക്കലാണ് ഏറ്റവും അഫ്ദൽ നമ്മുടെ നാട്ടിൽ. ഇനി നാളെ തന്നെ കുത്തിത്തിരിപ്പയിൽ വരണ്ട. കമ്മിറ്റിയുണ്ട്, നല്ല വിശ്വാസയോഗ്യമായ കമ്മിറ്റിയാണെങ്കിൽ കൊടുക്കുന്നത് ജായിസാണ്, കുഴപ്പമില്ല, അനുവദനീയമാണ്.